ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ നൂറോളം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കുമോ എന്ന കാര്യത്തിലും തീരുമാനം ഇന്നറിയാം. കേരളത്തിലെ എട്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും ഇന്ന് പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ അംഗീകരിക്കില്ലെന്ന് ബി ഡി ജെ എസ് ആവർത്തിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ആദ്യഘട്ട പട്ടികയാണ് വരാൻ പോകുന്നത്. നൂറ് പേരുടെ പട്ടിക എന്ന തരത്തിലേക്കാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും. അതിൽ സിനിമ, കായിക രംഗത്തെ പ്രമുഖർ അടക്കം ഉണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടേതൊക്കെ പേര് ഇന്നിപ്പോൾ അറിയാൻ കഴിയും, എവിടെ നിന്നൊക്കെ അദ്ദേഹം മത്സരിക്കുമെന്ന്, അല്ലേ?
അനുജ, ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ യോഗത്തിലായിരിക്കും ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. ഒപ്പം തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ സിനിമ, കായിക മേഖലയിൽ നിന്നുള്ള ചില പ്രമുഖരുടെ പേരുകളും ആദ്യ പട്ടികയിൽ ഇടം പിടിക്കുമെന്ന റിപ്പോർട്ടുകൾ ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതിൽ അക്ഷയ് കുമാർ, ഒപ്പം തന്നെ കങ്കണ റണോട്ട് എന്നിവരുടെ പേരുകൾ സിനിമാ മേഖലയിൽ നിന്നും ഉണ്ട്. കൂടാതെ ക്രിക്കറ്റ് മേഖലയിൽ നിന്നും യുവരാജ് സിംഗിന്റെ പേര് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടാതെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ യുടെ പേരും ആദ്യ പട്ടികയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. ഒപ്പം തന്നെ കേരളത്തിൽ നിന്നും ആറ് എ പ്ലസ് മണ്ഡലങ്ങൾ അടക്കമുള്ള എട്ട് മണ്ഡലങ്ങൾ ആദ്യ പട്ടികയിൽ തന്നെ ഇടം പിടിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. സുരേഷ് ഗോപിയുടെ പേര് അടക്കം ആദ്യ പട്ടികയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. എന്നാൽ ചില പ്രമുഖരുടെ പേരുകൾ ആദ്യ പട്ടികയിൽ നിന്നും അല്ലെങ്കിൽ ഇത്തവണ ഒഴിവാക്കിയേക്കും തിരഞ്ഞെടുപ്പിൽ നിന്നും എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാന പേര് ഹേമ മാലിനിയുടേതാണ്. കൂടാതെ സണ്ണി ഡിയോൾ, ഹൻസ്രാജ് ഹൻസ് എന്നിവരുടെ പേരുകളും ആദ്യ പട്ടികയിലുണ്ട്. കൂടാതെ പ്രധാന നേതാക്കളായ ഡോക്ടർ ഹർഷവർദ്ധൻ, മീനാക്ഷി ലേഖി എന്നിവർക്കും ഇത്തവണ മത്സരിക്കില്ല എന്നാണ് സൂചന. പകരമായി ഡൽഹിയിൽ കൂടുതലായി പുതുമുഖങ്ങളെ ഇത്തവണ പരീക്ഷിക്കാനുള്ളൊരു ആലോചനയാണ് ബി ജെ പിക്കുള്ളത്. സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജിന്റെ പേര് ആദ്യ പട്ടികയിൽ തന്നെ ഉണ്ടായേക്കുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഈ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ പേരുകളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാകും. എന്നാൽ പ്രഖ്യാപനം ഇന്ന് ചിലപ്പോൾ ഉണ്ടായേക്കില്ല എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. മറിച്ച് നാളെ രാവിലെയോടെ ആയിരിക്കും ഈ പ്രഖ്യാപനം, പേരുകൾ പ്രഖ്യാപിക്കുക എന്ന സൂചനകളും ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇതിനോടൊപ്പം തന്നെയാണ് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ, അതിലുള്ള സ്ഥാനാർത്ഥികളെയും ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണം നേരത്തെ തന്നെ തുടങ്ങാനുള്ള ആലോചനയും പാർട്ടിക്കുണ്ട്. ഏറെ ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ, പ്രധാന വ്യക്തികൾ, ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് തവണയും പാർട്ടിക്ക് കൈമോശം വന്നുപോയ മണ്ഡലങ്ങൾ എന്നിവയെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു നൂറ് പേരുടെ പട്ടികയായിരിക്കും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുക എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരവും. അനുജ.
ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്. ഒരു പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല, നാളെ രാവിലെ ഉണ്ടാകാനുള്ള സാധ്യത ആണ് മുന്നിലുള്ളത് എന്നതാണ് ബൽറാം നെടുങ്ങാടി നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.